ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുന്നിടിച്ചതിനെ തുടർന്ന് അപകടഭീഷണിയിലായ KTDC hotel അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടി. മിനി പമ്പയിൽ ടൂറിസം വകുപ്പിന്റെ ഹോട്ടൽ ആരാമാണ് പ്രവർത്തനം നിർത്തിവച്ചത്. ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി മിനി പമ്പയിൽ നിർമ്മിക്കുന്ന മേൽപ്പാതയുടെ അപ്രോച്ച് റോഡിനായാണ് കഴിഞ്ഞ മാസം ഹോട്ടലിന്റെ മുൻവശത്ത് മണ്ണിടിച്ചു താഴ്ത്തിയത്. കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടലിന്റെ തൊട്ടടുത്തുവരെ ഇടിച്ചു താഴ്ത്തിയതോടെയാണ് കെട്ടിടം അപകടാവസ്ഥയിലായത്. ദേശീയപാത നിർമ്മാണ കമ്പനി കുന്നിടിച്ചു താഴ്ത്തിയതിനു ശേഷം മഴയിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായതോടെയാണ് ഭീതി ഉയർന്നത്. കെട്ടിടത്തിന്റെ മുൻവശം ഇടിച്ചു താഴ്ത്തിയത് സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താതെയാണെന്നു പരാതിയുണ്ട്. ഉറപ്പില്ലാത്ത മണ്ണുള്ള ഭാഗത്ത് സുരക്ഷാ ഭിത്തി നിർമ്മിച്ചിട്ടില്ല. മണ്ണെടുത്ത ഭാഗത്ത് അടിവശത്തു നിന്ന് കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച് ഉയർത്തണമെന്നിരിക്കെ ഇത്തരം നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കനത്ത മഴയിൽ കുന്നിനിയും ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഇതേ തുടർന്നാണ് ടൂറിസം വകുപ്പ് ഹോട്ടൽ താൽക്കാലികമായി അടച്ചുപൂട്ടിയത്. അപകട സാധ്യതയെ തുടർന്ന് ഹോട്ടലിന് മുന്നിലുള്ള വൈദ്യുതി കാലുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ദേശീയപാത അധികൃതരോട് വിവരമറിയിച്ചെങ്കിലും നടപടികൾ ഉണ്ടായില്ല. News bureau, Kuttippuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.